നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വെസ്റ്റ് ഇൻഡീസ് ഒരു രാജ്യമാണോ? വെസ്റ്റ് ഇൻഡീസ് ഒരു രാജ്യമല്ല, അതൊരു ദ്വീപ് സമൂഹമാണ്. ഏതാനും ദ്വീപ് രാഷ്ട്രങ്ങളും മറ്റു രാജ്യങ്ങളുടെ അധീനതയിലുള്ള പ്രദേശങ്ങളും ചേരുന്ന ഒരു സമൂഹം. ഭൂമിശാസ്ത്രപരമായി നിർവഹിച്ചാൽ വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും കരീബിയൻ പ്രദേശത്തെയും ജനവാസമുള്ളതും ഇല്ലാത്തതുമായ ഏഴായിരത്തിലധികം ദ്വീപുകൾ, കടൽപ്പാറ നിരകൾ, പവിഴപ്പുറ്റുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് വെസ്റ്റ് ഇൻഡീസ്. ഭൂമിശാസ്ത്രപരമായി വെസ്റ്റ് ഇൻഡീസ് വടക്കേ അമേരിക്കൻ വൻകരയുടെ ഭാഗമാണ്. സ്വതന്ത്ര രാജ്യങ്ങളെ കൂടാതെ ചില രാജ്യങ്ങളുടെ ആശ്രിത പ്രദേശങ്ങളും പ്രവിശ്യകളുമൊക്കെ വെസ്റ്റ് ഇൻഡീസ് എന്ന ദ്വീപസമൂഹത്തിൽ ഉൾപ്പെടും. കരീബിയൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളെ കരീബിയൻ രാജ്യങ്ങൾ എന്നും വിളിക്കുന്നുണ്ട്. പരമാധികാരമുള്ള പതിമൂന്ന് സ്വതന്ത്ര രാഷ്ട്രങ്ങളും പതിനാല് ആശ്രിത പ്രദേശങ്ങളും പ്രത്യേക പദവിയുള്ള ഏതാനും പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ശൃംഖലയാണ് വെസ്റ്റ് ഇൻഡീസ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ യൂറോപ്യൻ പര്യവേഷകൻ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് വെസ്റ്റ് ഇൻഡീസ് പ്രദേശങ്ങളിൽ ആദ്യമെത്തുന്നത്. ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ പ്രദേശമെന്ന് തെറ്റിദ്ധരിച്ച് ഇവിടെ എത്തിയ കൊളംബസ് ആണ് ഈ പ്രദേശങ്ങൾക്ക് വെസ്റ്റ് ഇൻഡീസ് എന്ന പേരിട്ടത്. പിന്നീട് ഇവിടെയുള്ള ദ്വീപുകളും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനി ആയതോടുകൂടി അവരുടെ സംസ്കാരവും രീതികളും ഇവിടേക്ക് പറിച്ചു നടപ്പെട്ടു. വെസ്റ്റ് ഇൻഡീസ് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ഉൾപ്പെട്ടതാണെങ്കിലും ചരിത്രപരമായും സാംസ്കാരികപരമായും കൂടുതൽ ആഭിമുഖ്യം യൂറോപ്യൻ, ആഫ്രിക്കൻ, ഏഷ്യൻ ഭൂഖണ്ഡങ്ങളോടാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള കുടിയേറ്റവും കോളനിവൽക്കരണവുമാണ് ഇതിനുള്ള കാരണം. പതിമൂന്ന് സ്വതന്ത്ര രാജ്യങ്ങളാണ് വെസ്റ്റ് ഇൻഡീസ് ദ്വീപസമൂഹത്തിലുള്ളത്. സ്വതന്ത്ര രാജ്യങ്ങളെ കൂടാതെ U S, France, U K, Netherland, Venezuela തുടങ്ങിയ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ചില ദ്വീപുകളും പ്രദേശങ്ങളും വെസ്റ്റ് ഇൻഡീസ് എന്ന കുടക്കീഴിൽ വരും. ജൈവശാസ്ത്രപരമായി ഏറെ പ്രധാനപ്പെട്ടതാണ് കരീബിയൻ ദ്വീപുകൾ. ജൈവസമ്പത്തിൽ മുന്നിട്ട് നിൽക്കുന്നതിനാൽ ലോകത്തിലെ തന്നെ പ്രധാന ഹോട്ട്സ്പോട്ടുകളിലൊന്നാണ് ഇവിടെ. ഭൂമിശാസ്ത്രപരമായി വെസ്റ്റ് ഇൻഡീസിനെ മൂന്ന് പ്രദേശങ്ങളായി തരംതിരിക്കാം. Lucian Archipelago, Greater Antilles, Lesser Antilles എന്നിവയാണ് അവ. ഭൂമിശാസ്ത്രപരമായ വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Greater Antilles Cuba, Haiti, Jamaica മുതലായവ. ലെസർ ആന്റിലീസ് ചെറിയ ദ്വീപുകൾ, ബഹാമാസ് എന്നിവ. ഇതിൽ ജമൈക്ക എന്നുള്ളത് അത്ലറ്റുകളുടെ സ്വന്തം നാടാണ്. നമ്മുടെ പ്രിയങ്കരനായ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ ഓടുന്ന മനുഷ്യനായ ഉസൈൻ ബോൾട്ടിന്റെയും ജന്മനാടാണ് ജമൈക്ക. അത്ലറ്റിക്സിൽ ജമൈക്ക കുറിച്ച നേട്ടങ്ങൾക്ക് തങ്കത്തിളക്കമാണുള്ളത്. ഉസൈൻ ബോൾട്ടിനെ കൂടാതെ ഇതിഹാസ താരങ്ങളായിട്ടുള്ള Asafa Powell, Veronica Campbell Brown, Shelly Ann Fraser, Sherone Simpson, Merlene Ottey തുടങ്ങിയവർ ജമൈക്കയിൽ നിന്നുള്ള ഒളിമ്പിക് മെഡൽ ജേതാക്കളാണ്. കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ക്യൂബയാണ് ഏറ്റവും വലിയ രാഷ്ട്രം. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണം എന്ന പേരിലും ക്യൂബ അറിയപ്പെടുന്നു. ഏറ്റവും ചെറിയ കരീബിയൻ രാഷ്ട്രം സെന്റ് കിറ്റ്സ് ആൻഡ് നെവിസ് ആണ്. ആകെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള രാജ്യം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കരീബിയൻ രാജ്യവും ഇത് തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസ് എന്ന പേര് ക്രിക്കറ്റിൽ ഒരു ടീമിനെ സൂചിപ്പിക്കുന്നു.
അത് ഈ മേഖലയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരെ ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ രാഷ്ട്രീയമായോ ഭരണപരമായോ ഇത് ഒറ്റ രാജ്യമല്ല. വെസ്റ്റ് ഇൻഡീസിന്റെ പതാകയായി അറിയപ്പെടുന്നത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ പതാകയാണ്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിനെ പ്രതിനിധീകരിക്കാൻ ഒരു ഔദ്യോഗിക ലോഗോയും പതാകയും ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ടീം ആദ്യമായി ഇംഗ്ലണ്ട് പര്യടനം നടത്തിയപ്പോൾ മുതൽ അവർക്ക് ഒരു ഐഡന്റിറ്റി സൃഷ്ടിക്കേണ്ടത് പ്രധാനമായിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. വെസ്റ്റ് ഇൻഡീസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.